ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് 4 മണി പലഹാരമാണ്. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ എന്തുണ്ടാക്കുന്ന ഒരു ടെൻഷനിലിരിക്കുമല്ലോ. അപ്പൊ എളുപ്പത്തിൽ ഉണ്ടാക്കും ചെയ്യാ, പക്ഷെ ഓയിലിൽ വറുത്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കുട്ടികൾക്ക് കുറച്ചൊക്കെ കഴിക്കാമല്ലോ. അപ്പൊ എന്തൊക്കെയായിരിക്കും ഇൻഗ്രീഡിയൻസ് നമുക്ക്? ഞാൻ ഒരു അരമണിക്കൂർ മുൻപേ കുഴച്ച് വെച്ച ഗോതമ്പ് മാവാണ്. മൈദയിലും ഉണ്ടാക്കാം, പക്ഷെ ഞാൻ മൈദ അങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ഏലക്കായ ഇതിലുണ്ട്, കുറച്ച് പഞ്ചസാര. ഇതെല്ലാം ഇനി ആദ്യം ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒരൊറ്റ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരണം. കുറച്ച് തേങ്ങ, കുറച്ച് അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് ആദ്യം ക്രഷ് ചെയ്താൽ നല്ലതാണ്. പിന്നെ കുറച്ച് പഞ്ചസാര. പഞ്ചസാര ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഷുഗർ എത്രത്തോളം വേണമെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിടാം. ഞാൻ 2-3 ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വരണം. അതവിടെ നിൽക്കട്ടെ. അതിന് മുൻപ് ഗോതമ്പ് മാവ് അത് പൂരിയുടെ വലിപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കണം. ഇതിൻ്റെ വലിപ്പത്തിൽ പൂരി പോലെ ഉണ്ടാക്കാൻ പോവുകയാണ്, പരത്താൻ പോവുകയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ എന്താ ബദാം, അതുപോലെ നിലക്കടല എല്ലാം നമുക്ക് ചെറിയതായിട്ട് ക്രഷ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിൽ നമ്മളിത് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ച ഇത് നമ്മളിത് ഇടുകയാണ്. കുറച്ചധികം ഇടണ്ട, അപ്പോൾ പിന്നെ നമുക്കത് ഇതാക്കാനൊക്കെ പ്രയാസമാവും. ഇത് നമ്മൾ മടക്കുക, മടക്കിയിട്ട് കട്ട് ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഫോർക്ക് കൊണ്ടൊന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് ഇതാക്കി കൊടുക്കാം. അങ്ങനെ ഗോതമ്പ് പൊടി ആവുന്നതുകൊണ്ട് അതത്ര ക്ലിയറായി കാണില്ല. മൈദയിൽ അരിപ്പൊടിയിലൊക്കെ ഉണ്ടാക്കാം. ഇതേതുവരെ നോൺ വെജിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഒന്നും കൂടി പരത്തട്ടെ. ഞാനൊക്കെ എൻ്റെ മോളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്തിരുന്നാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതാണ്, അതാണ് നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് ചെയ്യണത്. നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ട്രൈ ചെയ്യുക. ഫില്ലിങ് കുറച്ച് വെച്ചാൽ മതി, കാരണം ഇത് മടക്കുമ്പോൾ കുറച്ച് പ്രയാസമാവും. ഈ ഫോർക്ക് കൊണ്ടൊന്ന് ഒരേപോലെ ചെയ്താൽ മതി. ഞാൻ ചിലത് ഒരേപോലെ ഒന്നുമല്ല. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിനി സ്റ്റവ് കത്തിക്കാം. അതൊന്ന് ചൂടാവട്ടെ. ഞാൻ 2-3 എണ്ണം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗോതമ്പാണിത്. ഗോതമ്പിൽ ടേസ്റ്റ് ഇല്ല എന്നില്ല, പക്ഷെ മൈദയാണ് കുറച്ചുകൂടി ടേസ്റ്റ് വരിക. മൈദ ഇഷ്ടമുള്ളവർക്ക് മൈദയിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ മൈദ അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. കുട്ടികൾക്കും അങ്ങനെ മൈദ കൊടുക്കാറില്ല.
കട്ട് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ കുറച്ച് കുറച്ച് ജാസ്തി ഒഴിക്കണം, ഇതിൽ മുക്കി പൊരിച്ച് വരേണ്ടതല്ലേ. എണ്ണ നന്നായി ചൂടാവട്ടെ. നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം ഇടാം, പക്ഷെ ഒന്ന് ചൊട്ടി പിടിക്കണ്ട, ഞാൻ ഒന്നേ ഇടുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് ടിഷ്യൂ പേപ്പറിലേക്കൊക്കെ ഇട്ടാൽ എണ്ണ ഉണ്ടെങ്കിൽ അതിലേക്ക് പിടിച്ചോളും. ടിഷ്യൂ പേപ്പർ ഇല്ല, ഒന്നും കൂടി ഞാൻ ഇടുകയാണ്. കട്ട് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയി അടുത്ത ദിവസം തന്നെ കാണാം. ഓക്കെ.